ഷിർഡിപുരിയിലെ ശ്രീ ഷിർഡിസായി ആശ്രമക്ഷേത്രം കേരളത്തിന്റെ തലസ്ഥാന നഗരിയായ
തിരുവനന്തപുരത്തെ കഴക്കൂട്ടം കാര്യവട്ടത്തിന് സമീപമുള്ള മങ്ങാട്ടുകോണത്ത് ശ്രീ സായി കോമളനാഥ് മഹാരാജിനാൽ സ്ഥാപിതമായ ഷിർടിപുരി ആശ്രമക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു.
കേരളത്തിൽ പൊതുവെ ശ്രീ സായി മാഹാത്മ്യത്തെക്കുറിച്ചുള്ള അറിവ് പരിമിതമായി തുടരവേ അതിവിശിഷ്ടമായ ശ്രീ സായി ലീലയാൽ സൃഷ്ടിക്കപ്പെട്ട ഒരു അസാധാരണ സംഭവമാണ് ഈ ആശ്രമക്ഷേത്രത്തിന് കാരണമായി തീർന്നത്. മഹാരാഷ്ട്രയിലെ ഷിർഡിയിൽ പ്രത്യക്ഷപ്പെട്ട് 1918-ൽ സമാധിയായ പരബ്രഹ്മ അവതാരങ്ങളായ ശ്രീ ഷിർഡി സായി ബാബയും ഷേഗാവിൽ പ്രത്യക്ഷപ്പെട്ട് 1909-ൽ സമാധിയായ ശ്രീ ഗജാനൻ മഹാരാജും അക്കൽക്കോട്ടിൽ പ്രത്യക്ഷപ്പെട്ട് 1879-ൽ സമാധിയായ ശ്രീ സമർത്ഥ സ്വാമിയും മുൻ യുഗത്തിൽ അവതരിച്ച ശ്രീ ദത്താത്രേയ പ്രഭുവും തികച്ചും അത്ഭുതകരമായും അവിശ്വസനീയമായും ഇപ്പോൾ ഷിർഡിപുരിയെന്ന് അറിയപ്പെടുന്ന ഈ സ്ഥലത്ത് പ്രത്യക്ഷപ്പെട്ട് നിർദ്ദേശിച്ചതിൻ പ്രകാരമാണ് 1986-ൽ ഈ ആശ്രമക്ഷേത്രം സ്ഥാപിക്കപ്പെട്ടത്. അന്നു മുതൽ ഈ ദിവ്യ അവതാരങ്ങളുടെ നിർദ്ദേശപ്രകാരം മാത്രമാണ് ഈ ആശ്രമക്ഷേത്രം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. സർവേശ്വരനായും ആദി പരബ്രഹ്മനായും ആദി ഭഗവാനായും ശ്രീ സായിയെ ആരാധിക്കുന്ന ഈ ക്ഷേത്രത്തിൽ ശ്രീ ഷിർഡി സായി ബാബ മുഖ്യ ദേവതയും ശ്രീ ആദി മഹാഗണപതി, ശ്രീ ഗജാനൻ മഹാരാജ്, അക്കൽകോട്ട് മഹാരാജ്, ശ്രീ ദത്താത്രേയ പ്രഭു, ശ്രീ ലക്ഷ്മി നാരായണൻ, ശ്രീ ആദി മഹാദേവൻ, ശ്രീ നാഗസായി എന്നിവർ ഉപദേവതകളുമാകുന്നു. ശ്രീ ഷിർഡി സായി ബാബ പരബ്രഹ്മമായി സവിശേഷഭാവത്തിൽ കുടികൊള്ളുന്ന ഈ ആശ്രമക്ഷേത്രത്തിൽ ജാതി മതഭേദമന്യേ ഭക്തിവിശ്വാസത്തോടുകൂടി ദർശനം നടത്തുന്ന ഏതൊരാൾക്കും വിസ്മയാനുഭവങ്ങൾ ലഭിക്കുന്നു. ഇവിടെ എല്ലാ ദിവസങ്ങളിലും സായി അർച്ചനയും അഭിഷേക പൂജയും സായി ഭജനയും നാളികേര നീരാഞ്ജനവും സച്ചരിത പാരായണവും പ്രഭാത ആരതി, മധ്യാഹ്ന ആരതി, സായാഹ്ന ആരതി, സന്ധ്യാ ആരതി എന്നിവ ഉൾപ്പെടെ 7 ആരതികളും മറ്റ് അനുഷ്ഠാനങ്ങളും അന്നദാനവും നടന്നുവരുന്നു. ഈ ആശ്രമക്ഷേത്രത്തിലെ വിശേഷ വഴിപാടായ നാളികേര നീരാഞ്ജനം രോഗനിവാരണത്തിനും ദുരിത ശമനത്തിനും അഭിലാഷ പൂർത്തീകരണത്തിനും അങ്ങേയറ്റം ഫലപ്രദമാണെന്ന് ഭക്തരുടെ അനുഭവങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നു. എല്ലാ വ്യാഴാഴ്ചകളിലും അഖണ്ഡ സായി നാമവും എല്ലാ ഞായറാഴ്ചകളിലും സത്സംഗവും നടന്നുവരുന്ന ആശ്രമക്ഷേത്രത്തിൽ സ്വർഗവാതിൽ ഏകാദശി ദിനത്തിൽ ശ്രീ ഷിർദി സായി നാരായണ മഹോത്സവവും മഹാശിവരാത്രി, ശ്രീരാമനവമി, ഗുരുപൂർണിമ, ശ്രീ സായി മഹാസമാധിവാർഷികം തുടങ്ങിയവയാണ് പ്രധാന ആഘോഷങ്ങൾ.
ആശ്രമക്ഷേത്രത്തിൻ്റെ ഉദ്ദേശ്യ ലക്ഷ്യങ്ങൾ. ശ്രീ ഷിർഡി സായി ബാബയുടെയും ഷേഗാവിലെ ശ്രീ ഗജാനൻ മഹാരാജിൻ്റെയും അക്കൽക്കോട്ടിലെ ശ്രീ സമർത്ഥ സ്വാമി മഹാരാജിൻ്റെയും ശ്രീ ദത്താത്രേയ ഭഗവാന്റെയും പ്രതിഷ്ഠകൾ സ്ഥാപിച്ച് ആശ്രമക്ഷേത്ര പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടത്തി ആശ്രമക്ഷേത്രത്തിനെ ഒരു മഹത് ക്ഷേത്ര സമുച്ചയമാക്കുക. ശ്രീ ഷിർഡി സായീശ്വരൻ്റെയും ശ്രീ ഗജാനൻ സ്വാമി മഹാരാജിൻ്റെയും ശ്രീ സമർത്ഥ സ്വാമി മഹാരാജിൻ്റെയും ശ്രീ ദത്താത്രേയ ഭഗവാന്റെയും സന്ദേശങ്ങളും ഉപദേശങ്ങളും വചനങ്ങളും സച്ചരിതങ്ങളും പ്രചരിപ്പിച്ച് സമൂഹത്തിൽ ആത്മീയ പുരോഗതിക്ക് വേണ്ടി പ്രയത്നിക്കുകയും അതിനുവേണ്ടി വിവിധ സ്ഥലങ്ങളിൽ ആശ്രമങ്ങളും ക്ഷേത്രങ്ങളും സ്ഥാപിച്ച് പരിപാലിക്കുകയും ചെയ്യുക. ശ്രീ ഗുരുചരിത്രം, ശ്രീ സായി സച്ചരിതം, ശ്രീ ഗജാനന സച്ചരിതം, ശ്രീ സമർത്ഥസ്വാമി സച്ചരിതം, ഭഗവത്ഗീത, ജ്ഞാനേശ്വരി, ശ്രീമദ് ഭാഗവതം, ഏകനാഥ ഭാഗവതം, രാമായണം എന്നിവ ഉൾപ്പെടെ സർവ്വമതങ്ങളുടെയും വിശുദ്ധ ഗ്രന്ഥങ്ങൾ പാരായണം നടത്തുകയും അവയെക്കുറിച്ചുള്ള പ്രഭാഷണങ്ങൾ, ആത്മീയ വിഷയങ്ങളിൽ ചർച്ചകൾ, സത്സംഗം, ഭജന തുടങ്ങിയവ സംഘടിപ്പിക്കുകയും ചെയ്യുക. ആശ്രമക്ഷേത്രത്തിനെ ജാതി മത വർഗ ദേശഭേദമില്ലാതെ സായി ഭക്തർക്ക് ജനക്ഷേമം, ലോകക്ഷേമം എന്നിവ മുൻനിർത്തി ക്ഷേമദാനധർമ്മ പ്രവർത്തനങ്ങൾക്കുള്ള വേദിയായി പ്രയോജനപ്പെടുത്താൻ സഹായിക്കുക. ഷിർഡി സായി സന്ദേശമനുസരിച്ച് വേദശാസ്ത്ര വിധിപ്രകാരമുള്ള നിത്യപൂജാതി കർമ്മങ്ങളോടുകൂടി സമൂഹത്തിൻ്റെ ക്ഷേമൈശ്വര്യങ്ങൾക്കായി ആധ്യാത്മിക സാംസ്കാരിക കേന്ദ്രമായി ആശ്രമക്ഷേത്രത്തിനെ ഒരുക്കിയെടുക്കുക. വ്യത്യസ്ത മത അനുയായികളെ അവരവരുടെ മതാനുഷ്ഠാനങ്ങളിൽ കൂടുതൽ നിഷ്ഠയുള്ളവരാക്കി എല്ലാത്തിൻ്റെയും നാഥൻ ഒന്നാണെന്നുള്ള സായി ദർശന ബോധം നൽകി ആത്മീയ പാതയിൽ മുന്നേറാൻ സഹായിക്കുക. ഹൃദയത്തെ പരിശുദ്ധമാക്കി സൽവികാരങ്ങളും സൽക്കർമ്മങ്ങളും ശീലിക്കാൻ വ്യക്തികളെ പ്രേരിപ്പിക്കുക. പുതിയ തലമുറയിൽ ഈശ്വരവിശ്വാസം, ഭക്തി, സന്മാർഗചിന്ത മുതലായവ വളർത്തുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുക. സാമൂഹ്യക്ഷേമം ലക്ഷ്യമാക്കി സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ, വ്യാവസായിക, സാമ്പത്തിക, കാർഷിക, ആരോഗ്യ മേഖലകളിൽ ആശ്രമക്ഷേത്രം കേന്ദ്രമാക്കി വിവിധ പ്രവർത്തനങ്ങൾ നടത്തുക. സാധുക്കൾക്കും അനാഥർക്കും നിരാലംബർക്കും അംഗവൈകല്യം സംഭവിച്ചവർക്കും അഭയവും സഹായവും സൗജന്യ വിദ്യാഭ്യാസവും നൽകുക. അതിനുവേണ്ടി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും മറ്റ് ധർമ്മസ്ഥാപനങ്ങളും ആരംഭിക്കുക. പ്രകൃതിക്ഷോഭങ്ങൾ, ദേശീയ ദുരന്തങ്ങൾ തുടങ്ങിയ അടിയന്തര ഘട്ടങ്ങളിൽ ജനങ്ങളിൽ കഴിയുന്നത്ര സഹായ സഹകരണങ്ങൾ എത്തിക്കുക.
ശ്രീ ഷിർദി സായീശ്വരൻ്റെയും ശ്രീ ഗജാനൻ സ്വാമിയുടെയും ശ്രീ സമർത്ഥ സ്വാമിയുടെയും ശ്രീ ദത്താത്രേയ ഭഗവാന്റെയും സത്ചരിതങ്ങളും മറ്റ് ഗ്രന്ഥങ്ങളും മലയാള ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തി പ്രസിദ്ധീകരിക്കുകയും പ്രചരിപ്പിക്കുകയും ആശ്രമക്ഷേത്ര ഉദ്ദേശ ലക്ഷ്യങ്ങൾ പ്രചരിപ്പിക്കുവാൻ വേണ്ടി ആശ്രമക്ഷേത്ര പ്രസിദ്ധീകരണം ആരംഭിക്കുകയും ലഘുലേഖകളും ഭജനാവലിയും മറ്റും പ്രസിദ്ധീകരിക്കുകയും ചെയ്യുക. സാധുക്കൾക്കും സായി ഭക്തർക്കും അന്നദാനം നടത്തുക. സായി ഭക്തരുടെ ആത്മീയ പുരോഗതി ലക്ഷ്യമാക്കി താമസ സൗകര്യവും ഭക്ഷണവും ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളോടുകൂടിയ ആശ്രമങ്ങൾ സ്ഥാപിക്കുക. പൊതുജനങ്ങളിൽ നിന്നും സംഭാവനകളും എൻഡോമെൻറ്റുകളും സർക്കാർ, അർദ്ധ സർക്കാർ, മറ്റ് സംഘടനകൾ എന്നിവയിൽ നിന്നും ഗ്രാന്റുകൾ സ്വീകരിച്ച് ആശ്രമക്ഷേത്രത്തിൻ്റെ ഉദ്ദേശ്യ ലക്ഷ്യങ്ങൾ നടപ്പിലാക്കാൻ ശരിയായ രീതിയിൽ അവ ഉപയോഗപ്പെടുത്തുക. ഉത്സവ ദിവസങ്ങളിലും വിശേഷ ദിവസങ്ങളിലും ഭക്തി നിർഭരമായ അന്തരീക്ഷവും സൗകര്യങ്ങളും ഒരുക്കി സായി ഭക്തരെ സഹായിക്കുക. ആശ്രമക്ഷേത്രത്തിലെ ആരതി സമയങ്ങൾ. ദർശന സമയം രാവിലെ 4:30 മുതൽ രാത്രി 8 മണി വരെ. രാവിലെ 4:30-ന് ആശ്രമക്ഷേത്രം തുറക്കുന്നു. 4:45-ന് മംഗളസ്നാനം. 5:15-ന് പ്രഭാത ആരതി. 6:15-ന് നിവേദ്യ ആരതി. 8 മണിക്ക് നാഗസായി പൂജ. 8:30 മുതൽ 10 മണി വരെ അഗ്നിനാരായണ ഹോമം. 8:30 മുതൽ 10 മണി വരെ അഭിഷേകം, ദ്രവ്യം, ഭസ്മം, പുഷ്പം ഇവ ഉപയോഗിച്ച്. 10:30 മുതൽ 11 മണി വരെ നാളികേര നീരാഞ്ജനം. മധ്യാഹ്നം 12:15-ന് മധ്യാഹ്ന നിവേദ്യ ആരതി. 12:45-ന് മഹാപ്രസാദ വിതരണം. സായാഹ്നം 5 മണി മുതൽ അഖണ്ഡ നാമജപം വ്യാഴാഴ്ചകളിൽ. 6:15-ന് സായാഹ്ന ആരതി. രാത്രി 7:15-ന് രാത്രി നിവേദ്യ ആരതി. 8 മണിക്ക് നട അടയ്ക്കൽ. ആശ്രമക്ഷേത്രത്തിലെ പ്രധാന അനുഷ്ഠാനങ്ങൾ. നാളികേര നീരാഞ്ജനം ആശ്രമക്ഷേത്രത്തിലെ അതിവിശിഷ്ട അനുഷ്ഠാനം. ആശ്രമക്ഷേത്രത്തിലെ വിശേഷ വഴിപാടായ നാളികേര നീരാഞ്ജനം അഥവാ തേങ്ങ എരിക്കൽ നടത്തി ഏകാഗ്ര ഭക്തിയോടെ സായിനാമം ഉരുവിടുന്നയാളിൻ്റെ കഷ്ടതകളും തീരാരോഗങ്ങളും ദൂരീകരിക്കപ്പെടുകയും അഭിലാഷങ്ങൾ പൂർത്തീകരിക്കപ്പെടുകയും ചെയ്യും. ഒരു നാളികേരം ശരീരത്തിൽ സ്വയം ഉഴിഞ്ഞ് അതിൽ ഊതിയതിനു ശേഷം വലതുകാൽ വെച്ച് മറികടന്ന് ക്ഷേത്രനടയിൽ വയ്ക്കുക. അടുത്ത ദിവസം അഗ്നിനാരായണ ഹോമത്തിൽ ആ നാളികേരം എരിയിക്കുന്നതാണ്.
അഗ്നിനാരായണ ഹോമവും ഉദിയും അഥവാ വിഭൂതി. ആശ്രമക്ഷേത്രത്തിൽ വർഷങ്ങളായി പരിശുദ്ധിയോടെ പരിപാലിച്ചു വരുന്ന ധുനിയിൽ, അതായത് അണയാത്ത ഹോമകുണ്ടത്തിൽ എല്ലാ ദിവസങ്ങളിലും രാവിലെ 8:30 മുതൽ 9:30 വരെ അഗ്നിനാരായണ ഹോമം നടത്തിവരുന്നു. അഗ്നിനാരായണ ഹോമം നേർച്ചയായി നടത്തി അതിൽ പങ്കെടുക്കുന്നത് ജീവിത ക്ലേശങ്ങളും പ്രതിസന്ധികളും തീരാരോഗങ്ങളും ഒഴിയുവാൻ സഹായകരമത്രേ. പ്രസ്തുത ധുനിയിൽ നിന്നും ശേഖരിച്ച് ഭക്തർക്ക് വിതരണം ചെയ്യുന്ന ഉദി അഥവാ വിഭൂതി അതിവിശിഷ്ട ഗുണങ്ങൾ പ്രദാനം ചെയ്യുന്നു. അഭിഷേക പൂജ. എല്ലാ ദിനങ്ങളിലും രാവിലെ 9:30-ന് ശ്രീ സായീശ്വര പ്രതിഷ്ഠയിൽ പാൽ, തൈര്, നെയ്യ്, തേൻ, പനിനീർ, ഇളനീർ, ഭസ്മം, പുഷ്പം എന്നിവയാൽ അഭിഷേക പൂജ നടത്തുന്നു. അഭിഷേക പൂജ നേർച്ചയായി നടത്തി അതിൽ പങ്കെടുക്കുന്നത് ഏതുതരം പ്രതിസന്ധികളിൽ നിന്നും മോചനം പ്രദാനം ചെയ്യുന്നു. മഹാപ്രസാദ വിതരണം അഥവാ അന്നദാനം. ദാനങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠം അന്നദാനം എന്ന മഹത് വചനം സാർത്ഥകമാക്കിക്കൊണ്ട് ആശ്രമക്ഷേത്രത്തിൽ എത്തുന്ന ഏവർക്കും വർഷങ്ങളായി എല്ലാ ദിവസങ്ങളിലും മഹാപ്രസാദ വിതരണം നടത്തിവരുന്നു. മഹാപ്രസാദ വിതരണം നേർച്ചയായി നടത്തുന്നത് അതിവിശിഷ്ടമായ ഒരു പുണ്യപ്രവൃത്തിയാകുന്നു. ശ്രീ സായി ഭജന. ആശ്രമക്ഷേത്രത്തിലെ ആരതി വേളകളിലും വിശേഷ ദിനങ്ങളിലും ഞായറാഴ്ചകളിൽ രാവിലെ 10 മണി മുതൽ 12:45 വരെയും തികച്ചും ഭക്തി നിർഭരമായ അന്തരീക്ഷത്തിൽ സായി ഭജന നടത്തുന്നു. സത്സംഗം. എല്ലാ ഞായറാഴ്ചകളിലും ഉച്ചയ്ക്ക് 1:30 മുതൽ 3 മണിവരെ ആശ്രമക്ഷേത്രത്തിൽ ശ്രീ ഷിർദി സായി ദർശനങ്ങൾ ഉൾക്കൊള്ളുന്ന സത്സംഗം നടത്തിവരുന്നു. പാപപങ്കിലമായ ചിന്തകളിൽ നിന്നും പ്രവർത്തികളിൽ നിന്നും മോചനം നേടി മനസ്സ് ശുദ്ധമാക്കുവാൻ സദ്വിചാരം, സദ്ഭാഷണം, സദാചാരം തുടങ്ങിയ സദ്ഗുണങ്ങളാൽ നിറയാൻ, മനഃശാന്തി അനുഭവിക്കാൻ സത്സംഗം സഹായിക്കുന്നു. അഖണ്ഡ സായി നാമജപം. കലിയുഗത്തിൽ ദുരിതങ്ങൾ തരണം ചെയ്യുവാനുള്ള ഉത്തമ മാർഗം ഈശ്വരനാമ ജപമാണ് എന്നതിനാൽ സായി ഭക്തർ വ്രതാനുഷ്ഠാനങ്ങളോടെ പങ്കെടുത്ത് സായുജ്യം നേടുന്ന ഓം ശ്രീ സായി ആദിമൂലഗുരുവായ ആദി ഭഗവാനായ ആദി പരബ്രഹ്മണേ എന്ന നാമം അഖണ്ഡമായി എല്ലാ വ്യാഴാഴ്ചകളിലും ആശ്രമക്ഷേത്രത്തിൽ നടത്തുന്നു.
ഈ ആശ്രമക്ഷേത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അടുത്ത വീഡിയോയിൽ.